ഹോളിവുഡ് വളരെ കൃത്യമായിട്ട് അതിൻ്റെ ബിസിനസ് മോഡൽ പഠിച്ചിട്ട് they know how to do the business of cinema. നമുക്കതറിയത്തില്ല. അതുകൊണ്ട് even with 10%, less than 10% success ratio, we will still be making films.
ഇവിടെ അത് ഇവിടെ എന്ത് ഒരു സ്റ്റഡി ഇപ്പം ഹോളിവുഡിൽ സ്റ്റഡി ഉണ്ടെന്ന് പറഞ്ഞു. ഇവിടെ ഒരു സ്റ്റഡി ചെയ്യാത്തത് എങ്ങനെയാണ്? സ്റ്റഡി ചെയ്യാതെ പോകുന്നത് എന്തുകൊണ്ടാണ് ഈ പ്രൊഡ്യൂസർമാർ?
അല്ല, ഈ സ്റ്റഡി ചെയ്തിട്ട് നമ്മൾ സ്റ്റഡിക്ക് അനുസരിച്ചായിട്ട് എന്തെങ്കിലും നമുക്കിവിടെ ഡിവൈസ് ചെയ്യാൻ പറ്റുമോ?
പറ്റുന്നുമില്ല.
പറ്റില്ല. നമ്മൾക്ക് ഇഷ്ടമെന്ന് തോന്നിയ ഒരു കഥ നമുക്ക് ചെയ്യണം. അങ്ങനെയാണ് ഇവിടെ സിനിമ ഉണ്ടായി പോകുന്നത്. അല്ലെങ്കിൽ ഒരു ആക്ടറെ കണ്ടു, സംസാരിച്ചു, ആ നമുക്ക് സിനിമ ഒരുമിച്ച് ചെയ്യാം, പിന്നെ ആ അയാളെ വെച്ചിട്ട് സിനിമ ചെയ്യാനുള്ളൊരു കഥ അന്വേഷിച്ച് നടക്കുകയാണ്. അങ്ങനെയൊക്കെയാണ് സിനിമ ഉണ്ടാകുന്നത്. അല്ലാതെ ഒരു ലിറ്ററേച്ചർ ഉണ്ടാകുന്ന കണക്കല്ല സിനിമ ഉണ്ടാകുന്നത്. ഇപ്പം ലിറ്റററി റൈറ്റിംഗ് ഇല്ല ശരിക്കും സിനിമയിൽ. നമ്മൾ നമ്മുടെ ലിറ്ററേച്ചറിൽ നിന്ന് എന്ന് നമ്മൾ ദൂരേക്ക് പോകുന്നു, അന്ന് നമ്മുടെ ഡൗൺഫോൾ തുടങ്ങി. ഹിന്ദി സിനിമയിൽ സംഭവിച്ചതാണ്. ഇപ്പം മലയാള സിനിമ അല്ലെങ്കിൽ ഏത് റീജിയണൽ സിനിമ എടുത്താലും, മറാഠി സിനിമയായാലും തമിഴ് സിനിമയായാലും ആസാമി സിനിമയായാലും, അവരുടെ ലോക്കൽ ലാംഗ്വേജും നേറ്റീവ് ലാംഗ്വേജും നേറ്റീവ് ലിറ്ററേച്ചറിനും ഭയങ്കര ഇൻഫ്ലുവൻസ് ഉണ്ട് സിനിമയ്ക്കകത്ത്. No Hindi film is influenced by Hindi literature. അതുകൊണ്ടാണ് ഹിന്ദി സിനിമ തകർന്നു പോയത്. അത് നമ്മൾ മനസ്സിലാക്കുന്നത് നമുക്ക് ഏറ്റവും നല്ലത്.
വലിയൊരു പോയിന്റാണ് കേട്ടോ പറയുന്നത്. അത്
അത് മനസ്സിലാക്കാതെ നിങ്ങൾ സിനിമ ഈ വ്യവസായം മുന്നോട്ട് കൊണ്ടുപോയാൽ ഈ വ്യവസായം തകരും.
തകർച്ചയിലെ വക്കിലാണ്.
എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ ആൾക്കാർ വരില്ല കാണാൻ തിയേറ്ററിലേക്ക്. കാരണം തിയേറ്ററിൽ ബിസിനസ്സാണ് സിനിമയെ സസ്റ്റെയിൻ ചെയ്യിക്കുന്നത്, മറ്റൊന്നുമല്ല. സ്ട്രീമിംഗ് അല്ല, ബ്രോഡ്കാസ്റ്റ് അല്ല, സിനിമയെ ഇവഞ്ച്വലി സസ്റ്റെയിൻ ചെയ്യിക്കുന്നത് സിനിമാ വ്യവസായം തന്നെ, തിയേറ്ററിക്കൽ ബിസിനസ് തന്നെയാണ്. ഈ തിയേറ്ററിക്കൽ ബിസിനസ്സിന് വേണ്ടിയിട്ട് വേണം സിനിമ ഉണ്ടാക്കേണ്ടത്. ആൾക്കാർ സിനിമ കാണാൻ തിയേറ്ററിൽ വരണം.
ആ വരവ് കുറഞ്ഞുകൊണ്ടിരിക്കുന്നു ഇപ്പോൾ.
കുറയാൻ കാരണം നിങ്ങൾ എവിടെയോ പ്രശ്നങ്ങൾ നിങ്ങൾ ചെയ്യുന്നു. ഹിന്ദി സിനിമ ഉണ്ടാക്കിയ, എനിക്ക് ഹിന്ദി സിനിമ വെച്ചിട്ട് കൃത്യമായി പറയാൻ പറ്റും. ഹിന്ദി സിനിമ കഴിഞ്ഞ ഒരു 15 വർഷത്തെ ഹിന്ദി സിനിമ എടുത്തു നോക്കുകയാണെങ്കിൽ വളരെ ചുരുക്കം, നമുക്ക് വിരലിൽ എണ്ണാവുന്ന സിനിമകൾ മാത്രമേ ഒരു മിഡിൽ ക്ലാസ്സിൻ്റെ സ്റ്റോറി പറയുന്നത്. നിങ്ങൾക്ക് മിഡിൽ ക്ലാസ്സിൻ്റെ പൈസ വേണം, അവർ തിയേറ്ററിൽ വന്ന് സിനിമ കാണണം. ഒരു ഹിന്ദി സിനിമയിൽ മിഡിൽ ക്ലാസ് പിന്നെ ഹീറോ അല്ല, ഒരു മിഡിൽ ക്ലാസ് ഹീറോയിനല്ല. നിങ്ങൾ ഒരു മെജോറിറ്റി ഓഫ് ആൾക്കാരെ മാറ്റി നിർത്തിയിട്ട് നിങ്ങളുടെ കഥനത്തിൽ അവരില്ല എങ്കിൽ, നിങ്ങളുടെ സ്റ്റോറി ടെല്ലിങ്ങിൽ അവരില്ല, you expect them to come and see the film, they will reject you. That is what happen.
ഉറപ്പാണ്.
അതാണ് സംഭവിച്ചത് അവിടെ. അപ്പം ഒരു പ്രാക്ടീഷണർ എന്ന നിലയ്ക്ക് ഇവിടെ വർക്ക് ചെയ്യുന്ന ഇവിടുത്തെ സിനിമാക്കാർ, കഥ എഴുത്തുകാർ ഇത് മനസ്സിലാക്കി വേണം അവരുടെ നെക്സ്റ്റ് അടുത്ത കഥ എഴുതേണ്ടത്, അടുത്ത സിനിമ ഉണ്ടാക്കേണ്ടത്.
അതാണ്.
ഈ സിനിമയുടെ സക്സസ് പിടിച്ചിട്ട് അതേ സാധനം നേരത്തെ രണ്ടാമത് ഇറക്കുകയല്ല വേണ്ടത്.
പിന്നെ ഈ സിനിമയുടെ വേറെ പ്രശ്നമുണ്ട്. ഇപ്പോഴത്തെ ഈ മലയാള സിനിമയ്ക്ക് മാത്രമേ ഈ റിവ്യൂ ബോംബിങ് വളരെ കൂടുതലാണ് ഓരോ സിനിമയ്ക്കും.
ഇത് മലയാളത്തിൽ മാത്രമാണല്ലോ ആക്ടിവിസം ഉള്ളത്. ഇന്ന് സമരങ്ങൾ എവിടെയുള്ളത്? മലയാളത്തിൽ മാത്രമേ ഉള്ളൂ സമരങ്ങൾ. പിന്നെ സമരങ്ങളെന്ന് പറഞ്ഞാൽ നമുക്കൊരു ഒരു ഡെമോക്രാറ്റിക് വ്യവസ്ഥ നമുക്കൊരു റിജോയിൻഡർ ആണല്ലോ. നമുക്ക് പറയാനുള്ള കാര്യം പറയാൻ, നിങ്ങൾ പറയുന്നൊക്കെ പറയാൻ കേൾക്കുന്നില്ല എങ്കിൽ നിങ്ങൾ കേൾപ്പിക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഉദ്ദേശം. അപ്പം എല്ലാവർക്കും ഒപ്പീനിയൻ ഉണ്ട്. പണ്ടത്തെ കാലത്ത് ഈ ഒപ്പീനിയൻ പുറത്തുവിടാൻ ഒരു വഴി ഉണ്ടായിരുന്നില്ല. അന്ന് ന്യൂസ് പേപ്പർ അല്ലെങ്കിൽ ടെലിവിഷൻ ഇത്രേ ഇതേ ഉണ്ടായിരുന്നുള്ളൂ. ഇന്നിപ്പോൾ എല്ലാവർക്കും അവരുടേതായ ചാനലുകളുണ്ട്, അവരുടേതായ ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒപ്പീനിയൻ പറയാം.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.